2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തത്തപ്പള്ളി കാട്ടുനല്ലൂർ ഷെയ്ഖ് മുനർവാഷ തങ്ങളുടെ ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനവും നടന്നു. തത്തപ്പള്ളി കാട്ടുമല്ലൂർ ഷെയ്ഖ് മുനർവ തങ്ങളുടെ 230-ാമത് ആണ്ട് നേർച്ചയും ദുവാ സമ്മേളനത്തിനും കൊടിയേറി. മതപ്രഭാഷണം, മൗലീദ് പാരായണം, ദുവാ സമ്മേളനം, അന്നദാനം എന്നിവയാണ് ഉണ്ടായിരുന്നത്. 1-ാം തീയതി രാത്രി 7 മണിക്കാണ് കൊടിയേറ്റ ചടങ്ങ് നടന്നത്. രാത്രി 8-ന് ഡോക്ടർ ജുനൈദ് ജൗഹരി അല്ലസരി കൊല്ലത്തിന്റെ പ്രഭാഷണമുണ്ടായിരുന്നു. മഹാത്മാക്കളുടെ ജീവിതം എന്ന വിഷയത്തിലായിരുന്നു പ്രഭാഷണം. 3-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3:15-ന് മൗലീദ് പാരായണവും വൈകിട്ട് 4-ന് ദുവാ സമ്മേളനവും നടക്കും.
ഉറ്റവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ട് ഇനിയും ഒരുപാട് പേരെ കണ്ടെത്താനുള്ള ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. അള്ളാഹു ദൈവം തമ്പുരാൻ എല്ലാവിധ വിപത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ രാജ്യത്തെയുമൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വല്ലാത്ത ഒരു അവസ്ഥയാണ്. ഓരോരുത്തരുടെ വിലാപവും അവരുടെ സങ്കടങ്ങളുമൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകുകയാണ്. ഒരുപാട് മനുഷ്യർ രാപകലില്ലാതെ, മഴയെ വകവെക്കാതെ, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അവിടെ സേവനത്തിലാണ്. ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും അവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ.
അഷ്റഫ് സഖാഫി ഉത്ബോധനം നടത്തും. സയ്യിദ് ഷറഫുദ്ദീൻ സാദി അൽ മുഖൈബലി മുളവൂർ തങ്ങളാണ് നേതൃത്വം നൽകുന്നത്. വൈകിട്ട് 7 മുതൽ അന്നദാനം നടക്കും. NEWS bureau, Paravur.